ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുന്നത് മധുരൈ മീനാക്ഷി ദേവിയുടെ ഐതിഹ്യ കഥയാണ്. ആദിപരാശക്തിയായ ശ്രീ പാർവതിയുടെ ഒരു അവതാരമാണ് മധുര മീനാക്ഷി. മത്സ്യക്കണ്ണുള്ളവൾ എന്നാണ് ഈ പേരിനർത്ഥം. പാർവതി ദേവിക്ക് പരമശിവനേക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്ന ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മധുരൈ മീനാക്ഷി ക്ഷേത്രം. പാണ്ഡ്യരാജാവും പത്നിയും ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ തികഞ്ഞ ഭക്തരായിരുന്നു. പുത്രകാമേഷ്ടി യാഗത്തിൻ്റെ ഫലമായി രണ്ടാം പാണ്ഡ്യരാജാവായ മാളവ്യധ്വജന്റെയും ഭാര്യ കാഞ്ചനമാലയുടെയും മകളായിട്ടാണ് സാക്ഷാൽ ആദിപരാശക്തി അവതരിച്ചു എന്നാണ് വിശ്വാസം. യാഗാഗ്നിയിൽ നിന്നും അതിസുന്ദരമായ രൂപത്തോടുകൂടി സംജാതയായ ഭഗവതിക്ക് പച്ച നിറവും മൂന്ന് സ്തനങ്ങളും ഉണ്ടായിരുന്നു. ശക്തിസ്വരൂപിണിയായ ഈ പെൺകുട്ടിയെ ആൺകുട്ടികളെപ്പോലെ വളർത്തണമെന്നും സർവശാസ്ത്രങ്ങളും ആയുധവിദ്യകളും അഭ്യസിപ്പിക്കണമെന്നും ഭാവി വരനെ ദർശിക്കുന്ന നിമിഷം ഭഗവതിയുടെ മൂന്നാം സ്തനം അപ്രത്യക്ഷമാകുമെന്നും അശരീരി കുട്ടിയുടെ ജനന സമയത്ത് കേൾക്കുകയുണ്ടായി. പുത്രി ഭാഗ്യത്താൽ സന്തുഷ്ടനായ രാജാവ് തൻ്റെ മകളെ തടാതകി എന്ന് വിളിച്ചു. പച്ച നിറമുള്ളവളാകയാൽ പച്ചൈ ദേവി എന്നും വിളിക്കപ്പെടുന്നു. തടാതകിക്ക് അറുപത്തിനാല് ശാസ്ത്രങ്ങളിലും സകല ആയുധവിദ്യകളിലും പാണ്ഡിത്യം സിദ്ധിച്ചു. അസാധാരണമായ കഴിവുള്ള മീനാക്ഷി യുദ്ധവേളയിൽ ശത്രുക്കളെ ജയിക്കുന്നവളും മദയാനയുടെ കൊമ്പിൽ ശത്രുക്കളെ കൊരുത്തിട്ടു വിജയിച്ചു വന്ന വീരനായികയും ധർമ്മനിഷ്ഠയും കൂടിയായിരുന്നു. യാത്ര പോകുന്നതിൽ തൽപരയായ മീനാക്ഷി വിവാഹപ്രായമായപ്പോൾ കൈലാസത്തിൽ വെച്ച് മഹാദേവനെ കാണാൻ ഇടവന്നു. അത് നിമിത്തം ഭഗവതിയുടെ മൂന്നാം സ്തനം അപ്രത്യക്ഷമാവുകയുണ്ടായി. താൻ ശിവന്റെ പത്നിയാകേണ്ടവളാണെന്ന് ശ്രീ പാർവതിയുടെ അവതാരമായ മീനാക്ഷിയാണെന്നും ഭഗവതി തിരിച്ചറിഞ്ഞു. ശിവന്റെ കൂടെ മധുരയിൽ തിരിച്ചെത്തിയ മീനാക്ഷിയുടെ പട്ടാഭിഷേകവും തുടർന്ന് മീനാക്ഷി സുന്ദരേശ്വരൻ, അതായത് ശിവൻ, മീനാക്ഷി ദേവിയും ശിവനുമായിട്ടുള്ള വിവാഹം രാജാവ് നിശ്ചയിച്ചു. ഭൂമിയിലെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു മധുരയിൽ നടന്ന മീനാക്ഷി സുന്ദരേശ്വര വിവാഹം. ഭഗവാൻ മഹാവിഷ്ണു ദേവിയുടെ സഹോദരസ്ഥാനത്തു നിന്നുകൊണ്ട് നടത്തിയ ഈ വിവാഹത്തിൽ സർവചരാചരങ്ങളും ദേവീദേവന്മാരും ഋഷീന്ദ്രന്മാരും പങ്കെടുത്തു. വിവാഹവേളയിൽ ലക്ഷ്മിയും സരസ്വതിയും മീനാക്ഷിയുടെ ഇരുവശത്തുമായി നിലകൊണ്ടു. വിവാഹശേഷം രാജ്ഞിയായി അവരോധിക്കപ്പെട്ട മീനാക്ഷിയും സുന്ദരേശ്വരനും വർഷങ്ങളോളം മധുരൈ രാജ്യം ഭരിച്ചെന്നും ഒടുവിൽ ഭക്തരെ അനുഗ്രഹിക്കുന്ന രൂപത്തിൽ മധുരക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുവെന്നുമാണ് ഐതിഹ്യം.
മീനാക്ഷി സുന്ദരേശ്വര വിവാഹം ക്ഷേത്രത്തിൽ വർഷം തോറും നടന്നു വരാറുണ്ട്. ഏപ്രിൽ മാസത്തിൽ തിരുക്കല്യാണം അഥവാ ചൈത്ര മഹോത്സവം എന്ന പേരിൽ ആഘോഷിക്കുന്നു. ഇത് തമിഴിൽ ചിത്തിരൈ തിരുവിഴ എന്നാണ് അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ മധുരയിൽ വൈഗ നദിക്ക് തെക്കുഭാഗത്തായാണ് ഈ പ്രസിദ്ധമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം അഥവാ മധുര മീനാക്ഷി ക്ഷേത്രം എന്നാണ് അറിയുന്നത്. പരാശക്തിയായ ശ്രീ പാർവതി മീനാക്ഷിയായും ഭഗവാൻ ശ്രീ പരമേശ്വരൻ സുന്ദരേശ്വരനായും ഇവിടെ ആരാധിച്ചു വരുന്നു. ക്ഷേത്ര സമുച്ചയത്തിൽ ആകെ പതിനാല് അലങ്കാര ഗോപുരങ്ങൾ ഉണ്ട്. ഇവയിൽ ഏറ്റവും വലുത് തെക്കേ ഗോപുരമാണ്. ഇതിൻ്റെ ഉയരം അമ്പത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് മീറ്ററാണ്, അതായത് നൂറ്റെഴുപത് അടി. മീനാക്ഷി ക്ഷേത്രത്തിൽ ആകെ മുപ്പത്തി മൂവായിരത്തോളം ശില്പങ്ങൾ ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. ദിനംതോറും വളരെയധികം സന്ദർശകരാണ് ഇവിടെ ദർശനത്തിനായി എത്തുന്നത്.